ഖത്തറിൽ ഈദുൽ ഫിത്വർ ഏപ്രിൽ പത്തിനാകാൻ സാധ്യതയെന്ന് കലണ്ടർ ഹൗസ് അറിയിച്ചു. ഖത്തറിലും അറബ് രാജ്യങ്ങളിലും ഏപ്രിൽ എട്ടിന് വൈകിട്ട് സൂര്യാസ്തമയമായതിനാൽ ശവ്വാൽ മാസപ്പിറവി കാണാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ.
ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഏപ്രിൽ പത്ത് ബുധനാഴ്ചയായിരിക്കും ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്ർ എന്ന് ഖത്തർ കലണ്ടർ ഹൗസും കുവൈത്ത് അൽ ഒജൈരി സയന്റിഫിക് സെന്ററും പ്രവചിക്കുന്നു. അങ്ങനെ വന്നാൽ നോമ്പ് മുപ്പതും പൂർത്തിയാക്കി ഏപ്രിൽ പത്തിന് ഗൾഫ് രാജ്യങ്ങളിലെ ഇസ്ലാം മതവിശ്വാസികൾ ഈദുൽ ഫിത്ർ ആഘോഷിക്കും. ദോഹ പ്രാദേശിക സമയം ഏപ്രിൽ പത്തിന് ബുധനാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിരണ്ടിന് പെരുന്നാൾ നമസ്കാരത്തിന്റെ സമയമായിരിക്കുമെന്നും ഖത്തർ കലണ്ടർ ഹൗസ് അറിയിച്ചു. അതേസമയം ഇസ്ലാമിക ശരീഅത്ത് അടിസ്ഥാനമാക്കിയുള്ള മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം പൂർണ്ണമായും എൻഡോവ്മെന്റ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിലെ മാസപ്പിറവി സ്ഥിരീകരണ സമിതിയുടേതായിരിക്കും. ഇതിനുശേഷമാണ് ചെറിയ പെരുന്നാൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഒരു മാസത്തെ പ്രാർത്ഥനാ നിർഭരമായ വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇടതടവില്ലാത്ത ആരാധനകൾക്കും ശേഷം വിശ്വാസികൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നത് ഇതിനു ശേഷമായിരിക്കും. ചെറിയ പെരുന്നാൾ അവധിക്ക് ശേഷം ഗൾഫ് രാജ്യങ്ങളിലെ ഓഫീസുകളുടെ പ്രവൃത്തി സമയവും സാധാരണ നിലയിലേക്ക് മാറും. ഇതിനിടെ പെരുന്നാൾ അവധി പ്രമാണിച്ച് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവരും അനവധിയാണ്. തിരക്ക് കണക്കിലെടുത്ത് വിമാനത്താവളത്തിലും ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തും. അൻവർ പാലേരി, twenty four, Doha.